Hello guys, welcome back to seenujoshi vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് ക്ലീനിങ് വീഡിയോസ്, വീട് ക്ലീൻ ചെയ്യുന്ന വീഡിയോസ് ഒരുപാട് പേര് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെനിക്ക് വേറെ പരിപാടിയൊന്നുമില്ല, ക്ലീനിങ് ആണ് ഇന്ന് മെയിൻ ആയിട്ടുള്ളത്. കാര്യം നാളെ ചിങ്ങം ഒന്നാണ്, ന്യൂ ഇയർ ആണ്. അപ്പോൾ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കണം. എനിക്ക് നിങ്ങളെല്ലാവരും ഇത് ചെയ്യുന്നുണ്ടായിരിക്കും, പക്ഷേ എനിക്ക് കുറച്ച് എക്സ്ട്രാ ജോലിയും കൂടെ ഉണ്ട്. വീടും പരിസരവും മാത്രമല്ല, ഞാൻ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഓഫീസ് ഗോഡൗൺ അതൊക്കെ ക്ലീൻ ചെയ്യണം, അതിനും ഞാനേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ വീഡിയോ ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കുന്ന കാര്യം നിങ്ങൾക്കൊരു മെസ്സേജും കൂടെ തരാൻ വേണ്ടി. കാര്യം നമ്മൾ സ്ത്രീകൾ പലപ്പോഴും പുരുഷന്മാർ ചെയ്യുന്ന ജോലിയുണ്ട്, അയ്യോ നമ്മളെ കൊണ്ട് പറ്റില്ല എന്നൊരു മട്ടിലിരിക്കാറുണ്ട്. അപ്പോൾ ഞാനും മുമ്പ് അങ്ങനെയായിരുന്നു. മറ്റുള്ളവർ ഭയങ്കര ഹെവി ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ അതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷേ ഞാനത് പിന്നെ ഞാൻ എൻ്റെ ചിന്ത അങ്ങ് മാറ്റി. പിന്നെ ഞാൻ ചിന്തിക്കുന്നത് മനുഷ്യർ ചെയ്യുന്ന ജോലി, ഒരു മനുഷ്യൻ ചെയ്യുന്ന ജോലി വേറൊരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റും, അയാൾ ഹെൽത്തി ആണെങ്കിൽ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ ചെയ്യുന്ന ജോലി വേറൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്കും അത് ചെയ്യാൻ പറ്റും. അതിനുള്ള മനസ്സാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഷൈ ആയിട്ടൊക്കെ ഇരുന്നു, അയ്യോ ഇതൊക്കെ ചെയ്യാൻ ആ ഒരു മനസ്സൊന്നും ആദ്യം എനിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കുണ്ട് കേട്ടോ, ഏത് ജോലി ചെയ്യാനും എനിക്കൊരു മടിയില്ല. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ. എന്നെ പോലെ ഞാനൊരു ടിപ്പിക്കൽ ഹൗസ് വൈഫായിട്ട് ജീവിച്ച ഒരാളാണ്. ഇപ്പോഴാണ് അതിൽ നിന്നൊക്കെ ഒന്ന് മാറി മാറി വരുന്നത്. കാര്യം എൻ്റെ ഉള്ളിൽ ഞാൻ പുറമേ അങ്ങനെ ജീവിക്കുന്നെങ്കിലും എൻ്റെ ഉള്ളിൽ ഞാൻ അങ്ങനെ അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അതൊക്കെ പുറത്തോട്ട് വരുന്നത്. അപ്പോൾ എൻ ഞാൻ എന്താണെന്ന് എനിക്ക് എക്സ്പോസ് ചെയ്യണം. അപ്പോൾ അതിനും കൂടെ വേണ്ടിയാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ എൻ ഞാൻ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും കൂടെ അതൊരു ഇൻസ്പിറേഷൻ ആവുന്നെങ്കിലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാനത് എടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, അപ്പോൾ വീണ്ടും എല്ലാവർക്കും സീനു ജോഷി വ്ളോഗ്സിലേക്ക് സ്വാഗതം. മക്കൾ ഇന്ന് സ്കൂളിൽ പോയതിന് ശേഷം എൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. കാര്യം മക്കൾ ബസ് വരുന്നത് ഏഴ് പത്തിനാണ്. ഞാനിന്ന് ഉറക്കം എഴുന്നേറ്റത് ആറ് മുപ്പത്തി ഒന്നിന്. അപ്പോൾ അരമണിക്കൂറേ ഉള്ളൂ. മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ലഞ്ച് ഉണ്ടാക്കണം, മക്കളെ റെഡിയാക്കണം, ഏഴ് പത്തിന് മുന്നേ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടണം. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല, അല്ല ലഞ്ച് ഉണ്ടാക്കിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാറും ഉണ്ടാക്കി, അത് തന്നെയാണ് ഞാൻ കൊടുത്തു വിട്ടത്. അപ്പോൾ രാവിലെ തന്നെ എനിക്കൊരു പണി കിട്ടിയത്, രാവിലെ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട് ഞാൻ പ്ലേറ്റ് എടുത്തതും പ്ലേറ്റ് താഴെ വീണ് പൊട്ടി. അപ്പോൾ ഇനി അത് ക്ലീൻ ചെയ്യണം. അത് കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ആവും. അപ്പോൾ കിച്ചൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഈ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കണം. ഇന്നിപ്പോൾ കുക്കിംഗ് ഒന്നും ചെയ്യുന്നില്ല. ഉച്ചയ്ക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കാമെന്ന് ചേട്ടൻ പറഞ്ഞു. കാര്യം കുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഉച്ച വരെ കിച്ചണിൽ ജോലിയാണ്. അപ്പോൾ എനിക്ക് പിന്നെ എല്ലാം കൂടി കിച്ചണിലെ ജോലിയും ഗോഡൗണിലെ ജോലിയും എല്ലാം കൂടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കുക്കിംഗ് ഞാൻ ഒഴിവാക്കിയത്.
അപ്പോൾ ഫസ്റ്റ് ഞാൻ പാത്രം എല്ലാം സിങ്കിലോട്ട് ഇട്ടിട്ട് കൗണ്ടർ ടോപ്പ്, ആ ഭാഗത്തുള്ള കൗണ്ടർ ടോപ്പ് തുടച്ചിട്ട് പാത്രം കഴുകിക്കുന്ന സ്റ്റാൻഡൂടെ കഴുകി അവിടെ വെച്ചു. എന്നിട്ട് പാത്രങ്ങളെല്ലാം കൂടി കഴുകി കമിഴ്ത്തി അതിനകത്തോട്ട് വെക്കും. അപ്പോൾ അതിലെ വെള്ളമെല്ലാം വാർന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പാത്രങ്ങളെല്ലാം ഉണങ്ങിയിരിക്കും.
പിന്നെ ഈ ഒരു ശീലം നല്ലതാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നത്. കിച്ചണിൽ നിൽക്കുമ്പോൾ ഞാൻ യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോസ് കേട്ടോണ്ടായിരിക്കും ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ജോലി ചെയ്യുന്നൊരു ബുദ്ധിമുട്ടും മനസ്സിലാവില്ല, നമുക്ക് എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ നടക്കുന്നത് മനസ്സിലാക്കാനും പറ്റും. അപ്പം ഞാൻ കൂടുതലും അശ്വിൻ മാടമ്പിള്ളിയുടെ കുറേ വീഡിയോസ് ഞാൻ കേൾക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യക്കകത്താണെങ്കിൽ ലോകത്തിലെയും പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അശ്വിൻ മാടമ്പള്ളിയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ അതുപോലെ ഞാൻ ന്യൂസ് ചാനൽ വയ്ക്കും,
മനോരമ ന്യൂസ് ലൈവ് എപ്പോഴും കാണാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് പ്രഭാഷണം കേൾക്കാറുണ്ട്. പിന്നെ നമ്മൾ ഭയങ്കര സ്ട്രെസ്സ് ടെൻഷനും വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ മോട്ടിവേഷണൽ സ്പീച്ച് അല്ലെങ്കിൽ മോട്ടിവേഷൻ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ കിച്ചണിലെ സമയങ്ങളൊക്കെ ആനന്ദകരമാക്കുന്നത്. ഇന്നലെ ഞാൻ റേഷൻ കടയിൽ പോയി കുറച്ച് അരി മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതൊക്കെ ഇനി ഒരു ടിന്നിലിട്ട് അടച്ച് വെച്ച് കബോർഡിനകത്ത് വെക്കണം. അപ്പോൾ നമ്മൾ എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഇവിടെ ഇഷ്ടം റോസ് അരിയാണ്. റോസ് അരി നമ്മൾ ഈ നാടൻ അരിയെ റോസ് അരി എന്നാണ് പറയുന്നത്. അപ്പോൾ മക്കൾക്കും അതാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇതാ ഇപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ നല്ല അരിയാണ് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് കടയിൽ പോയി റോസ് അരി മേടിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. റേഷൻ കടയിൽ തന്നെ ചില സമയത്തൊക്കെ നല്ല അരി കിട്ടും. ഇതേ പച്ചരി ആണെങ്കിലും നോക്ക്, നല്ല പച്ചരിയാണ്. പക്ഷേ ഈ പച്ചരി ഞാൻ കഴിക്കാറില്ല. വേറൊന്നുമല്ല, ഞാൻ അതിൽ ദോശയും അപ്പവും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് അത്ര നല്ല സോഫ്റ്റായിട്ട് വന്നില്ല. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ പുറത്തുനിന്ന് മേടിച്ചാണ് കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ കിച്ചൺ നല്ല നീറ്റാവണമെങ്കിൽ നമ്മൾ പുറത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഓരോ ബക്കറ്റിലോ ടിന്നിലോ എന്തിനേലൊക്കെ ഇട്ട് അടച്ച് വെച്ച് കബോർഡിനകത്ത്, കബോർഡുള്ള കിച്ചണാണെങ്കിൽ കബോർഡിനകത്തൊക്കെ വെച്ചാൽ നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ടിരിക്കും. എൻ്റെ കിച്ചൺ എപ്പോഴും അങ്ങനെയൊന്നുമല്ല. ഞാൻ ഓരോന്നും എടുത്ത് പുറത്ത് വെച്ചാൽ പിന്നെ അത് എന്നെങ്കിലും ആയിരിക്കും എടുത്ത് അകത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഇന്നെന്തായാലും എനിക്കിവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എല്ലാം അടുക്കി പെറുക്കിയൊക്കെ കബോർഡിനകത്ത് വെച്ച് അടച്ച് വെക്കുകയാണ്. അപ്പോൾ എങ്ങനെ കിടന്ന കിച്ചനാണ് ഒന്നര മണിക്കൂറത്തെ കഷ്ടപ്പാടിന് ശേഷം അങ്ങനെ ഒരുവിധം നീറ്റായിട്ടുണ്ട്. ഇനി ഞാൻ റൂം വൃത്തിയാക്കാനായിട്ട് പോകണം. അപ്പോൾ റൂമിൽ ഇതുപോലെ ഒരുപാട് തുണിയും അതും ഇതൊക്കെ അവിടെയൊക്കെ കിടപ്പുണ്ട്. അതെല്ലാം ഞാൻ മാറ്റിയിട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബെഡ്റൂം. അപ്പോൾ എന്തായാലും നാല് പേര് കൂടി ഒരു ബെഡിൽ കൊള്ളാത്തത് കൊണ്ട് രണ്ട് പേര് താഴെയാണ് കിടക്കുന്നത്. ഞാനും മോളും പാവിരിച്ച് നിലത്ത് കിടക്കും. മോനും ചേട്ടനുമാണ് കട്ടിലിൽ കിടക്കുന്നത്. നാളെ ഒന്നാം തീയതി ആയതുകൊണ്ട് പുതിയ ബെഡ്ഷീറ്റ് വിരിക്കാമെന്ന് വിചാരിച്ചു. പുതിയത് മീൻസ് പുതിയത് എന്നല്ല കഴുകി വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ബെഡ് മേക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ട്രിക്ക് എനിക്കറിയാമായിരുന്നു. അപ്പോൾ അത് ആ ഒരു ടെക്നിക്കിലൂടെയാണ് ഞാൻ ബെഡ് മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചുകൊണ്ട് ഹൗസ് കീപ്പിങ്ങിൽ നമുക്ക് ബെഡ് മേക്കിംഗ് എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് ഞാൻ ഇപ്പോഴും ഫോളോ ചെയ്യുന്നത് ബെഡ് മേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ വിരിച്ചിട്ടാൽ നമ്മൾ ബെഡ്ഷീറ്റ് എന്നാണ് കഴുകാനായിട്ട് എടുക്കുന്നത് അന്ന് വരെ ആ ബെഡ്ഷീറ്റ് അതുപോലെ അവിടെ കിടക്കും. ഇപ്പോൾ ഇവിടെ ബെഡിലാണെങ്കിൽ മക്കൾ കയറി ചാടിയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ആ ബെഡ്ഷീറ്റ് അധികം മാറാറില്ല. അപ്പം ഞാൻ നേരത്തെ കാണിച്ച ബെഡ്ഷീറ്റ് കുറച്ച് മാറിയിട്ടുണ്ട്, അത്രത്തോളമൊക്കെ മാറിയിട്ടുള്ളൂ, ഫുള്ളായിട്ട് ഇളകി മാറാറില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നമ്മളത് ചുരുട്ടി അകത്തോട്ട് കയറ്റി വെക്കുന്നതിൽ ഒരു ടെക്നിക്കുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ബെഡ്ഷീറ്റ് അതിൽ നിന്ന് ഇളകി വരത്തില്ല, നല്ല നീറ്റായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സൈഡ് കോർണർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, ഒരു ചരിഞ്ഞിങ്ങനെ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അതുപോലെ വേണം നാല് സൈഡിലും മടക്കാനായിട്ട്. പക്ഷേ ക്യാമറ ആരും പിടിച്ചു തരാനില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ജിമ്പലിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരാൻ പറ്റാത്തത്.
അങ്ങനെ ഞാൻ പില്ലോസും എല്ലാം മടക്കി വെച്ചു, പായും മടക്കി വെച്ചിട്ട് ഇനി നേരെ ഞാൻ തൂക്കാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ബാക്കി രണ്ട് റൂമും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് അങ്ങനെ ഞാൻ വീട് ഒരുവിധം തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെ പണി ഇവിടെ നിർത്തുകയാണ്. ഇനി തുടയ്ക്കണം, അത് ഞാൻ എന്തായാലും രാത്രി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഗോഡൗണിലെ പണിയും എല്ലാം കൂടി ഇപ്പം ചെയ്യാതിരുന്നാൽ ഒന്നും സമയത്തിന് ചെയ്തെത്തൂല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വീട് ഒരുവിധം നീറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഗോഡൗണിൽ പോയിട്ട് എപ്പോൾ തിരിച്ചു വരും ആ സമയത്ത് ബാക്കി ജോലി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഗായ്സ്, വീട്ടിലെ ജോലി ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കൊന്ന് തുടയ്ക്കണമെന്നുണ്ട്, അതിനി വൈകിട്ട് ചെയ്യാം. അപ്പോൾ ഇനി അടുത്ത ജോലി എനിക്ക് ഗോഡൗണിൽ പോകണം, അവിടെ ക്ലീൻ ചെയ്യണം. അപ്പോൾ അവിടുത്തെ ജോലിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് ഗോഡൗണിൽ പോകുമ്പോൾ എനിക്ക് ക്യാമറ ചെയ്യാനായിട്ട് ഒരു അസിസ്റ്റൻ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയെ പോയി വിളിച്ചുകൊണ്ട് വരണം. അപ്പോൾ എൻ്റെ വീട് ആ അവളെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവളെ കോള് വന്നു, അവൾ റെഡി ആയിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഇവിടെ നിന്ന് എനിക്കൊരു പത്ത് മിനിറ്റ്, അഞ്ച് കിലോമീറ്റർ നാലര കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ ഞാൻ ഇനി അവളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അവൾ ഞാനും കൂടെയാണ് ഇനി ഗോഡൗണിലോട്ട് പോണത്. കാര്യം ഞാൻ ഒറ്റയ്ക്കാണ് ഇതെല്ലാം ചെയ്യുന്നത്, പക്ഷേ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടെങ്കിലേ ക്യാമറ കൂടി മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി വീട്ടിൽ പോണ ടു വീലറിലാണ് ഞാൻ പോണത്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഇനി തിരിച്ച് വരുമ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഞാൻ മേടിച്ചില്ലെന്ന് പറഞ്ഞു, അല്ല ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഫുഡ് മേടിക്കണം. അപ്പോൾ നല്ല ഫുഡ്, നല്ല ഊണ് കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട് നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഹൈവേയുടെ സൈഡിലാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. നാഷണൽ ഹൈവേയാണ് ഗൈസ് ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈവേയുടെ സൈഡിൽ നാല് കെട്ടുന്ന ഒരു ഹോട്ടലാണ്. ഇവിടെ ജെ സി ബി ഒക്കെ വന്ന് റോഡൊക്കെ നിരത്തി വൃത്തിയാക്കുന്നുണ്ട്.
ഇവിടുത്തെ തിരക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗായ്സ് എത്രത്തോളം നല്ല ഫുഡാണ് ഇവിടെ കൊടുക്കുന്നതെന്ന്. അപ്പോൾ ഇവിടുത്തെ തിരക്ക് കാണാൻ തന്നെ നമ്മളിവിടെ വന്നപ്പോൾ ഊണ് കഴിഞ്ഞു, നമുക്ക് ഊണ് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ബിരിയാണിയൊന്നും കഴിക്കാൻ താല്പര്യമില്ല. ആറ്റിങ്ങലോട്ട് പോയ ഒരുപാട് നല്ല ബിരിയാണി കടകളൊക്കെ ഉണ്ട്, പക്ഷേ ബിരിയാണി വേണ്ട. അതുകൊണ്ട് നമ്മൾ അടുത്ത് നല്ല ഊണ് കിട്ടുന്ന ഒരു ഹോട്ടൽ കണ്ടുപിടിച്ച് അങ്ങോട്ട് വിട്ടു. അവനവഞ്ചേരിയിലുള്ള നന്ദു ഹോട്ടലാണ്. ഇവിടെ ഒരു അപ്പൂപ്പനും അമ്മുമ്മയും പിന്നെ ഇപ്പോൾ ഒരു ഹെൽപ്പിന് ഒരു ചേട്ടനും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ല നാടൻ ഊണാണ്, നല്ല വൃത്തിയുള്ള ഊണാണ്. അങ്ങനെ നമ്മളിവിടെ വന്ന് ഊണ് കഴിച്ചു.
ഇതാണ്
ഇതിൻ്റെ ഓണർ അപ്പൂപ്പൻ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഫിഷ് ഫ്രൈ ആണ്. ഊണ് എഴുപത് രൂപയാണ്. ഫ്രൈ ഉണ്ടെങ്കിൽ എൺപത് തൊണ്ണൂറ് രൂപ മീൻ റേറ്റ് അനുസരിച്ചിരിക്കും. അങ്ങനെ നമ്മളൊരു ഫിഷ് ഫ്രൈയും ഊണും മേടിച്ചു. നാലുകെട്ട് ഹോട്ടലിൽ നിന്ന് നല്ല ഊണ് കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇവിടെ നിന്നും നല്ല നാടൻ ഊണാണ് കിട്ടിയത്. അങ്ങനെ നമ്മൾ ഊണൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോവുകയാണ്.
ആ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതേ ആ കാണുന്ന വണ്ടിയില്ലേ, അത് കൊടുത്തോണ്ട് വേണം ഇനി കടയിൽ പോവാൻ.
ഗൈസ്, ഞാൻ അങ്ങനെ ഈ വണ്ടിയിലിരുന്ന ബോക്സ് എല്ലാം എടുത്ത് വെളിയിൽ വെക്കുകയാണ്. കാണുന്ന പോലെ നല്ല നല്ല വെയിറ്റാണ്.
എനിവേ നമ്മൾ പോവുകയാണ് ഗൈസ്. ദേ എം ടി ആയിരിക്കുന്നു. ഏ ഇനി നമ്മൾ കുറച്ച് ആക്രികളൊക്കെ വാരണം. അപ്പോൾ ചേച്ചിയാണ് ആക്രി വാരുന്നത്. ഏതൊരു ടിപ്പിക്കൽ മലയാളിയും ചെയ്യുന്ന പോലെ തന്നെ പഴയ ബുക്കുകൾ നമ്മൾ ആക്രിക്കടയിൽ കൊടുക്കും. ഗൈസ്, ആക്രി വിറ്റ് നമ്മൾ പൈസ ഉണ്ടാക്കും. അതാ ഇതാരുടെ ബുക്കാണ്?
ജുവൽസിന്റെ ബുക്കാണ് കേട്ടോ. ജോക്കുട്ടന്റെ ജോക്കുട്ടന്റെ ബുക്ക് ഇതാണ് കേട്ടോ. ആ ഹാൻഡ് റൈറ്റിംഗ് തന്നെ നമുക്ക് മനസ്സിലാവും. ഗൈസ്, ഇന്ന് നമ്മൾ ഏസിലാണ് പോകാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ചേച്ചിയോട് ട്രാവൽ ചെയ്യാൻ പോകുന്നത്. എന്താവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. വോട്ടവർ. ഗൈസ്, നമ്മളെ സിംഗപ്പണ്ണ അങ്ങനെ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടാവോ? യെസ്,
ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ എന്ത് ജോലിയും ചെയ്യണം. നമ്മൾ സ്ത്രീകളാണെന്ന് പറഞ്ഞ് ഒരു ജോലിയും അല്ല, ഇത് സ്ത്രീകൾക്കുള്ളത് അത് പുരുഷന്മാർക്കുള്ള ജോലി, അങ്ങനെയൊന്നും ഒരു സ്ത്രീ വിചാരിക്കരുത്. അപ്പൊ നിങ്ങൾക്കും കൂടി ഒരു മോട്ടിവേഷൻ ആവാൻ വേണ്ടി ഞാൻ ഇതൊക്കെ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം ആദ്യം സ്റ്റാർട്ട് ചെയ്യണം.
ഓക്കെ,
ബ്രേക്കിൽ ചവിട്ടിയത് സ്റ്റാർട്ട് ആവും. ഒരു ദിവസം ഞാൻ ബ്രേക്കിൽ ചവിട്ടാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആയി. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
ഇന്നെങ്ങാനും എടുക്കോ?
സ്റ്റാർട്ട് ആവില്ല.
ഗൈസ്, കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പൊക്കോ പൊക്കോ. ഗൈസ്, അങ്ങനെ എന്റെ ചേച്ചി തെളിയിച്ചിരിക്കുകയാണ് ഞാനൊരു കില്ലാടിയാണ്. ഓക്കെ, ആണ് എനിക്ക് ഏറെ കുറച്ച് ബുദ്ധിമുട്ടി, അതിനെയാണ് ഈ ചിരിച്ചിരിക്കുന്നത്. വീട് പണി നടക്കുകയാണ്. അയ്യോ, ജോലിക്കാരെ കാണാനില്ല. ഓക്കെ,
ഓ my God, പണി പണി
വലിയൊരു വണ്ടി വരിക.
പെണ്ണെ. അപ്പൊ നമ്മൾ മിക്കവാറും കുഴിയിൽ വീഴുന്ന അവസ്ഥയാണ്. രക്ഷപ്പെട്ടു.
ഓക്കെ,
ഇനി ഏസിന് പോവാൻ വയ്യ.
ഇതെന്തിനാ ഇങ്ങനെ തിന്നാ മീൻ പറിച്ചൊക്കെ ഇപ്പൊ വായിക്കൂടെ വരുമല്ലോ. ഓക്കെ, ഇതൊക്കെ നമ്മൾ തളരാൻ പാടില്ല ഗൈസ്.
ഏസിന് പോവാനൊരു മടി.
എന്നാലും നമ്മള് പോകുന്നുണ്ട് ഗൈസ്. നോക്കൂ നമ്മുടെ അമ്പലം. ചേച്ചി നല്ലോണം ചിരിച്ച് എൻജോയ് ചെയ്താണ് ഗൈസ് എല്ലാം ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ക്യാമറ എന്താണ് ഇങ്ങനെ കിടന്ന് കുലുങ്ങുന്നത്. ഓക്കെ
എനിക്കറിയാൻ വയ്യ.
ഗൈസ്, നമുക്കിവിടെ ലൈവായിട്ട് തന്നെ സ്വിമ്മിംഗ് പൂളൊക്കെ കാണാൻ പറ്റുന്നതാണ്. കണ്ടോളൂ കണ്ടോളൂ കണ്ടോ. നിങ്ങളുടെ നാട്ടിലും ഇതുപോലത്തെ ലൈവ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഒരു അമ്മും സോറി ഒരു ഹാൻഡ് വരുന്നുണ്ട്. സൈഡിൽ നമുക്ക് ഒരുപാട് ഹരിതാപവും പച്ചപ്പും കാണാം.
നിങ്ങൾ വിചാരിക്കും
വാ, വാഴത്തോട്ടം.
നമുക്ക് ഈ വണ്ടി ഇപ്പൊ തിരിച്ചു വേണം കൊണ്ടുവരാൻ.
ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നതായിരിക്കും എന്റെ ആരോഗ്യത്തിന് നമ്മളെ വീഡിയോയ്ക്ക് നല്ലത്.
നോ നോ.